ഒരു വീട്ടിൽ ഒരാളെ മറ്റൊരാൾ വളരെയധികം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരു നീതിയും ലഭിക്കാത്തതുപോലെ, ഒരു ന്യായവുമില്ലാത്തതുപോലെ എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥ. ഈ അവസ്ഥ സഹിക്കാൻ പറ്റാതെയായപ്പോൾ ആ വീട്ടിലെ മുതിർന്നൊരു വ്യക്തിയോട് ഇയാൾ, ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്, എനിക്ക് മറ്റേയാളെ സഹിക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് എന്തെങ്കിലും സംഭവിക്കുമോ, എനിക്ക് ഡിപ്രഷനാകുമെന്നൊക്കെ പറയുകയായിരുന്നു. അപ്പോൾ ആ മുതിർന്ന ആൾ പറഞ്ഞൊരു ഉത്തരമുണ്ടായിരുന്നു, പോസിറ്റീവായി ചിന്തിക്കൂ. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പോസിറ്റീവായി മാറും. ആ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നതുകൊണ്ടാണ് ആ വ്യക്തി കൂടുതൽ നെഗറ്റീവാകുന്നത്. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കൂ, വെളിച്ചം കാണാൻ ശ്രമിക്കൂ, ഇരുട്ടിലേക്ക് നോക്കല്ലേ. ഈ ഉപദേശമാണ് ആ മുതിർന്ന വ്യക്തി ഈ സഹിച്ചുകൊണ്ടിരിക്കുന്ന പേഴ്സണ് നൽകിയത്. അതിനുശേഷം ഈ വ്യക്തി ഈ പരാതി പറയുന്നത് നിർത്തി. ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കും, ഞാൻ പോസിറ്റീവ് ആവാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കരുതുകയും ആ വ്യക്തി മറ്റേയാളെ സഹിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് മനസ്സിൽ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. നെഗറ്റീവായൊരു മനസ്സാണ് കൊണ്ടു നടക്കുന്നത്. എന്നാൽ പോസിറ്റീവായിട്ടാണ് എല്ലാം പുറമെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു 8-10 മാസം മാത്രമേ മുന്നോട്ട് പോയുള്ളൂ. അതിനുള്ളിൽ തന്നെ ഈ വ്യക്തിക്ക് സഹിക്കുവാൻ പറ്റാത്തൊരവസ്ഥ വരികയും മനസ്സ് കൈവിട്ടു പോവുകയും ഒരു ദിവസം രാത്രി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇതൊരു യഥാർത്ഥ സംഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആളുകളെയൊന്നും വ്യക്തമാക്കിയിട്ടില്ലെന്ന് മാത്രം. ടോക്സിക് positivity എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ഒരു ഇഫക്റ്റാണ് ഞാൻ ഈ വിവരിച്ചു തന്നത്. എന്താണ് ടോക്സിക് positivity? പോസിറ്റിവിറ്റിയെക്കുറിച്ചിട്ട് അന്ധമായൊരു കാഴ്ചപ്പാട് കൊണ്ട് നടക്കുന്നതിനെയാണ് ഈ ടോക്സിക് positivity എന്ന് പറയുക. ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. നെഗറ്റീവ് അനുഭവങ്ങളും പോസിറ്റീവ് അനുഭവങ്ങളും, നെഗറ്റീവ് വ്യക്തികളും പോസിറ്റീവ് വ്യക്തികളും, നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളും. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള രണ്ട് തരം അനുഭവങ്ങൾ വരും എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ നമ്മുടെ ജീവനെ ആപത്തിലാക്കാതെ ഇരിക്കുവാൻ വേണ്ടി നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള പ്രതികരണ രീതികളും ജന്മനാ തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിലെ പോസിറ്റിവിറ്റിയെ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് അന്ധമായി വിശ്വസിക്കുന്നതിനെയാണ് ടോക്സിക് positivity എന്ന് പറയുക. ടോക്സിക് positivity അതായത് വിഷലിപ്തമായ ശുഭാപ്തി വിശ്വാസം, സ്വന്തം ജീവിതത്തെ നശിപ്പിക്കുന്ന ശുഭാപ്തി വിശ്വാസം. ഇത് നമുക്ക് തീരെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പല ആളുകളും പോസിറ്റിവിറ്റിയെ ഉപയോഗിക്കുവാൻ അറിയാത്തവരാണ്. അതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത്. ഒരു കാര്യം ശരി തന്നെയാണ്, നെഗറ്റീവ് ഇമോഷൻസ് നമുക്കത്ര നല്ല സുഖം തരുന്നവയല്ല. പോസിറ്റീവ് ഇമോഷൻസിനും പോസിറ്റീവ് തോട്ട്സിനും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മയുണ്ടാക്കുവാനുള്ള കഴിവുണ്ട്. നമ്മളെല്ലാവരും നമ്മളെക്കൊണ്ട് കഴിയുന്നത്രയും നമ്മുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് മൈൻഡ് കീപ്പ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക തന്നെയാണ് വേണ്ടത്. ഇതൊരു ശരിയായ കാര്യം തന്നെയാണ്. എന്നാൽ ഒരു ടോക്സിക് positivity എന്നാൽ അതിൻ്റെ അർത്ഥം വേറെയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി നിങ്ങളെ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അവകാശമായിട്ടുള്ള നീതിയും ന്യായവുമെല്ലാം മറ്റൊരു വ്യക്തി നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വ്യക്തിയോ സമൂഹമോ ആരായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ജീവിതത്തെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പോസിറ്റീവ് ചിന്തിക്കണം എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, ഇതിനെയാണ് ടോക്സിക് positivity എന്ന് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ട് മാത്രം ഈ ലോകത്തിലൊരു കാര്യവും മാറാൻ പോകുന്നില്ല. നിങ്ങൾ നെഗറ്റീവായി ചിന്തിച്ചതുകൊണ്ട് ജീവിതത്തിൽ ഒരു കാര്യവും നെഗറ്റീവായി മാറാനും പോകുന്നില്ല. ജീവിതത്തിൽ എവിടെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, എവിടെ നെഗറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. നിങ്ങൾ നെഗറ്റീവായി മാറണം എന്നൊരു അഡ്വൈസ് ഞാൻ നൽകുകയല്ല. നിങ്ങൾ സാഹചര്യം മനസ്സിലാക്കാതെ നിങ്ങളുടെ പോസിറ്റിവിറ്റിയെ വെറുതെ വേസ്റ്റാക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ positivity നിങ്ങളുടെ ജീവിതത്തെ ആപത്തിലാക്കാത്ത സിറ്റുവേഷൻസിൽ നിങ്ങളുടെ തന്നെ മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതം ആപത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിവിടെ പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഗുണവും ഉണ്ടാവുകയില്ല. മാത്രമല്ല, നിങ്ങൾ ഈ സമയത്ത് കുറച്ച് നെഗറ്റീവായി ചിന്തിച്ചാൽ, സംശയത്തോടുകൂടെ ചിന്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ട ചില തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും അതിലൂടെ അവശേഷിച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെയെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടുത്തിയെടുക്കുവാനെങ്കിലും സാധിക്കും. അതുകൊണ്ട് ടോക്സിക് positivity ഒരിക്കലും അരുത്. ടോക്സിക് പോസിറ്റിവിറ്റിയുടെ അടയാളങ്ങൾ എന്താണെന്നറിയുമോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ എതിരിടുവാൻ, അഭിമുഖീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അതിനു പകരം നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോവുകയും അതിനുശേഷം ആ സംഭവം ശരിയാകുവാൻ വേണ്ടി മനസ്സുകൊണ്ട് ചിന്തിക്കുകയും ചെയ്യുന്നു. ഇതൊരു ടോക്സിക് പോസിറ്റിവിറ്റിയുടെ ലക്ഷണമാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. ഒരിക്കൽ വിവേകാനന്ദ സ്വാമികൾ ഒരു ചുരത്തിലൂടെ കയറിപ്പോവുകയായിരുന്നു, നടന്നു കയറുകയായിരുന്നു. ആ സമയത്ത് കുറേയധികം വാനരന്മാർ സ്വാമിജിയുടെ കയ്യിലുള്ള ആ പഴങ്ങൾ പിടിച്ചു പറിക്കുവാൻ വേണ്ടി പിന്നാലെ കൂടി. സ്വാമിജി ഒരുപാട് ആ വാനരന്മാരുടെ കയ്യിൽ തൻ്റെ പഴങ്ങൾ പിടിപെടാതിരിക്കുവാൻ വേണ്ടി സ്പീഡ് കൂട്ടി നടന്നു, സ്പീഡിൽ നടന്നു, ചെറുതായി ഓടാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ വാനരന്മാർ പിന്തുടരുന്നത് നിർത്തുന്നേയില്ല. എന്നാൽ ഒരു നിമിഷം സ്വാമി ഒന്ന് തിരിഞ്ഞു നിൽക്കുകയും കൈകൊണ്ട് ചില അഭ്യാസങ്ങൾ കാണിക്കുകയും വാനരന്മാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഒന്ന് ഗർജിക്കുകയും ചെയ്തതോടുകൂടെ വാനരന്മാർ നാല് ദിക്കിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഈ ചെയ്തൊരു പ്രവൃത്തിയെ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ചുറ്റും നിങ്ങളെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയിട്ട് ഒരു കാര്യവുമില്ല. അതിന് നേർക്ക് നേരെ നിന്ന് മുഖത്തോട് മുഖം നോക്കി നേരിടുവാനാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന്. അല്ലാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടുള്ള പരിഹാര മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടുകളിൽ ഒരുമിച്ച് ജീവിക്കുന്നവരിൽ നിന്ന് പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കുശുമ്പുകളൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഒഴിഞ്ഞു മാറിയാൽ, നമ്മളൊന്ന് സംസാരിക്കാതിരുന്നാലൊക്കെ ഒരുപാട് ഗുണമുണ്ടാകും. പക്ഷേ നിങ്ങൾ അബ്യൂസ് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സാഹചര്യത്തെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എത്ര കാലം ജീവിക്കും? ഒന്നുകിൽ നിങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ ആ സമയത്ത് അതിനെതിരെ ഗർജിക്കുവാൻ സാധിക്കണം. അല്ല, നിങ്ങൾക്കതിനുള്ള ശക്തിയില്ലെങ്കിൽ ആ സ്ഥലത്തിൽ നിന്നും മാറിപ്പോകാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കണം. അല്ലെങ്കിൽ അത് ടോക്സിക് പോസിറ്റിവിറ്റിയാണ്. ടോക്സിക് പോസിറ്റിവിറ്റിയുടെ മറ്റൊരു അടയാളമാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞ് നമ്മളുടെ മേലൊരു പ്രഷർ തരും. എന്നാൽ നമ്മൾക്ക് നമ്മുടെ ചില യഥാർത്ഥ വികാരങ്ങളുണ്ടായിരിക്കും. നമ്മൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല തോന്നുന്നുണ്ടാവുക. നമ്മൾക്ക് പറയാൻ തോന്നുന്നത് അങ്ങനെയായിരിക്കില്ല, ചിന്തിക്കാൻ തോന്നുന്നത് അങ്ങനെയായിരിക്കില്ല. നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന സ്വാഭാവിക വികാരങ്ങൾ സൊസൈറ്റി ഡിമാൻഡ് ചെയ്യുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിരിക്കും. അവിടെ നമ്മൾക്ക് തോന്നുന്നതെല്ലാം അതുപോലെ തന്നെ സൊസൈറ്റിയിൽ പ്രകടിപ്പിക്കുവാനും പറ്റില്ല. എന്നാൽ സൊസൈറ്റി ഡിമാൻഡ് ചെയ്യുന്നത് മുഴുവൻ അതേപോലെ അനുസരിക്കുവാനും നിൽക്കരുത്. നമ്മളുടേതായ വികാരങ്ങളെ, നമ്മളുടേതായ ചിന്താഗതികളെ പൂർണ്ണമായും മറച്ചു പിടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കേണ്ടി വന്നാൽ, സൊസൈറ്റിക്ക് വേണ്ടി കടിച്ചു പിടിച്ച് ജീവിക്കേണ്ടി വന്നാൽ നിങ്ങളുടെ മാനസിക നില താളം തെറ്റും. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കുവാൻ നിങ്ങൾ അല്പം സ്പേസ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകണം. സാമൂഹികമായി അത് സ്വീകാര്യമാണോ അല്ലയോ, നിങ്ങളുടെ ഒരു വ്യത്യസ്തതയായിട്ട് സമൂഹം അതിനെ ഭാവിയിൽ ഏറ്റെടുക്കും. പൂർണ്ണമായും സമൂഹത്തെ പിന്തുടരുന്ന ആടുകളായി ജീവിക്കാതെ അവനവൻ്റേതായ ഒരു വ്യത്യസ്തമായ ചിന്താഗതിയെങ്കിലും ഈ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ടോക്സിക് പോസിറ്റിവിറ്റിയുടെ മറ്റൊരു ലക്ഷണമാണ് നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുടെ ഇമോഷൻസ് ടോളറേറ്റ് ചെയ്യുവാൻ ഒട്ടും ശക്തിയില്ലാത്തൊരവസ്ഥ. അതായത് ഒരാളുടെ കൂടെ സംസാരിച്ചാൽ ഞാൻ അസ്വസ്ഥമാകും, അയ്യോ അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അസ്വസ്ഥമാകും, ഇവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ അസ്വസ്ഥമാകും, മറ്റേ ആളോട് കുറച്ചു നേരം മിണ്ടിക്കഴിഞ്ഞാൽ ഞാൻ അസ്വസ്ഥമാകും. ഇങ്ങനെ മനുഷ്യരെല്ലാം എന്നെ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ആ അസ്വസ്ഥമാക്കലുകൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അത്തരം സിറ്റുവേഷനുകളിൽ നിന്ന് ഞാൻ എപ്പോഴും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏതോ ഒരു പോസിറ്റിവിറ്റിയെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ positivity എന്താണെന്നുള്ളത് ഞാൻ അറിയുന്നു പോലുമില്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു ടോക്സിക് പോസിറ്റിവിറ്റിയാണ്. ടോക്സിക് പോസിറ്റിവിറ്റിയുടെ മറ്റൊരു ലക്ഷണമാണ് നമ്മളോട് സമീപിക്കുന്ന മറ്റു മനുഷ്യരില്ലേ, മറ്റു മനുഷ്യർക്ക് പോസിറ്റീവ് മനോഭാവങ്ങളും നെഗറ്റീവ് മനോഭാവങ്ങളും മാറി മാറി കാണപ്പെടാം അവരിൽ. നമുക്ക് നമ്മുടെ മുന്നിൽ എല്ലാവരും പോസിറ്റീവായി മാത്രമേ ഇടപഴകാവൂ എന്നൊരു പിടിവാശിയുള്ള അവസ്ഥ, ഒരു മാനസികാവസ്ഥ. നമ്മുടെ മുന്നിൽ ആരെങ്കിലും അവരുടെ നെഗറ്റീവായ ഇമോഷൻസ് പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ പൂർണ്ണമായി അപമാനിക്കുന്നൊരവസ്ഥ, അവരെ നമ്മൾക്ക് അംഗീകരിക്കാനേ കഴിയുന്നില്ലാത്തൊരവസ്ഥ. മനുഷ്യനിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. മനുഷ്യൻ ഇന്ന് നെഗറ്റീവ് കാണിക്കും, നാളെ പോസിറ്റീവ് കാണിക്കും, പിന്നെ വീണ്ടും നെഗറ്റീവ് കാണിക്കും. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യുവാനുള്ള കഴിവില്ലാത്തൊരവസ്ഥ. ഇതൊരു ടോക്സിക് പോസിറ്റിവിറ്റിയാണ്. നിങ്ങൾ പോസിറ്റീവ് മാത്രം പ്രതീക്ഷിക്കുന്നു, മനുഷ്യനിൽ നെഗറ്റീവുമുണ്ട്, അതും കുറച്ചൊക്കെ പ്രതീക്ഷിക്കണം. അതുകൂടെ പ്രതീക്ഷിക്കാതെ വെറും positivity മാത്രം മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മനുഷ്യർ പെരുമാറാതെയാവുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അസ്വസ്ഥമാവുകയും ചെയ്യും. ഇത് ടോക്സിക് പോസിറ്റിവിറ്റിയുടെ ഒരു ലക്ഷണമാണ്. ടോക്സിക് positivity നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സങ്കടം, ദേഷ്യം, നിരാശ, കുറ്റബോധം, ഇത്തരം വികാരങ്ങൾ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. ടോക്സിക് positivity നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ശരിക്കും തോന്നുന്ന കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരനുഭവം നിങ്ങൾക്കുണ്ടാകും. ടോക്സിക് positivity നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാകുന്ന സമയത്ത് അതൊരാളോട് തുറന്നു പറയാനോ അത് പ്രകടിപ്പിക്കുവാനോ ചമ്മലുണ്ടാവുകയും നിങ്ങളതിനെ മനസ്സിനകത്ത് തന്നെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതെല്ലാം ടോക്സിക് പോസിറ്റിവിറ്റിയുടെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ ആയിരിക്കരുത് നമ്മൾ. നമ്മുടെ മനസ്സിൻ്റെ നെഗറ്റീവ് ഇമോഷൻസിനെ നമ്മൾ പുറത്തേക്ക് ഒഴുകാൻ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ആരോടെങ്കിലും തുറന്ന് സംസാരിക്കാനൊക്കെ നമ്മൾ അവസരങ്ങൾ കണ്ടെത്തണം. ഇത് നിങ്ങൾക്ക് ശാരീരികമായ ഒരു അസുഖവുമായിട്ട് താരതമ്യം ചെയ്ത് പറഞ്ഞു തന്നാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങളുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ഗുഹ്യഭാഗങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും അസുഖം വന്നു എന്നിരിക്കട്ടെ. പൊതുവെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ അസുഖം ഇന്ന സ്ഥലത്തൊരു അസുഖമുണ്ട് എന്ന് പറയാൻ ഒരു നാണക്കേടുണ്ടാവും. അത് കാരണത്താൽ പൊതുവെ ഇത്തരത്തിലുള്ള ഭാഗങ്ങളിൽ അസുഖം വരുമ്പോൾ ആ അസുഖം വച്ച് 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 വളർത്തി വലുതാക്കി ഒരുപാട് വഷളാക്കിയതിന് ശേഷമായിരിക്കും ആ അസുഖത്തെക്കുറിച്ച് നമ്മൾ ആരോടെങ്കിലും ഒന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡോക്ടറോട് തന്നെ പോയി പറയുന്നത്. ഇത് പൊതുവെ മനുഷ്യരിൽ കാണുന്നൊരു ടെൻഡൻസിയാണ്. നമ്മളുടെ കയ്യിലോ കാലിലോ ബാഹ്യ അവയവങ്ങളിലൊക്കെ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ നമ്മൾ വേഗം തന്നെ ചികിത്സിക്കും. എന്നാൽ നമ്മുടെ ലൈംഗിക അവയവങ്ങളിൽ അതുപോലെയുള്ള ഗുഹ്യഭാഗങ്ങളിൽ വരുന്ന അസുഖങ്ങളെ നമ്മൾ പരമാവധി പുറത്തു പറയാൻ മടിച്ചിട്ട് കൊണ്ടു നടക്കും. അത് കാരണത്താൽ ഇത്തരം ഭാഗങ്ങളിൽ വരുന്ന അസുഖങ്ങൾ അതിൻ്റെ ക്രോണിക് സ്റ്റേജിൽ എത്തിയതിന് ശേഷമേ ചികിത്സിക്കാൻ ഡോക്ടറുടെ അടുത്ത് എത്താറുള്ളൂ കൂടുതലും. അതുകൊണ്ട് തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകാറുമുണ്ട്. ഇതേപോലെയാണ് ഈ വിഷയം. അതായത് നമ്മുടെ മനസ്സിനെ ഏൽക്കുന്ന ചെറിയ ചെറിയ നെഗറ്റീവ് ആഘാതങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, ഇതിനെ നമ്മൾ കൃത്യമായിട്ട് എക്സ്പ്രസ് ചെയ്യുകയും വേണ്ട സൊല്യൂഷനുകളിലേക്ക് എത്തുകയും വേണം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വേദനയുണ്ടായി എന്ന് നിങ്ങൾക്ക് പറയാം. എന്നോട് ഇങ്ങനെ സംസാരിച്ചാൽ എനിക്ക് വിഷമം വരും കേട്ടോ എന്ന് പറയാം. ഇത്തരത്തിൽ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റണം. അല്ലാതെ നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരു പോസിറ്റിവിറ്റിയുടെ ആവരണത്തിൽ പൊതിഞ്ഞിട്ട് ഞാൻ വളരെ വലിയ പോസിറ്റീവാണെന്നുള്ള രീതിയിൽ അഭിനയിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറമേ വളരെയധികം ചിരിക്കുകയും വളരെ പോസിറ്റീവായി കാണപ്പെടുകയും അകം മുഴുവൻ ചീഞ്ഞ് നാറുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്തും. ഇത് നിങ്ങളെ ഒരിക്കലും രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോയി ചെന്ന് എത്തിക്കും. അതുകൊണ്ട് positivity എന്താണെന്നുള്ളത് ആദ്യമൊന്ന് മനസ്സിലാക്കൂ. positivity നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തിനെയും കൂളായി കാത്തു സൂക്ഷിക്കുന്ന, സോഫ്റ്റായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രാക്ടീസിൻ്റെ പേരാണ് positivity എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ ജീവിതത്തെ ആകെ ട്രബിളിലാക്കുന്ന, അതും ചെയ്യാൻ പറ്റില്ല, ഇതും ചെയ്യാൻ പറ്റില്ല, അതും പറയാൻ പറ്റില്ല, ഇതും പറയാൻ പറ്റില്ല, ഇങ്ങനെ അനവധി കപടഭാവങ്ങൾ കൊണ്ട് നടക്കുന്ന, കുറേയധികം ജാടകൾ കൊണ്ട് നടക്കുന്ന ഒരവസ്ഥയുടെ പേരല്ല positivity. എപ്പോഴും നമ്മളെ ഫ്രീ ആക്കി മാറ്റണം നമ്മുടെ മനസ്സിനെ. positivity നമ്മുടെ മനസ്സിനെ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റുന്നുവെങ്കിൽ you are practising a toxic positivity. ചില ആളുകൾ അങ്ങനെ പറയുന്നില്ലേ, ജീവിതം എത്രയധികം ഭീകരമായൊരവസ്ഥയിലാണെങ്കിലും ഏത് ഭയാനകമായ അവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിലും പോസിറ്റീവായിരിക്കൂ, പോസിറ്റീവായിരിക്കൂ, പോസിറ്റീവ് ചിന്തിക്കൂ, എല്ലാം ശരിയാകും. ഇത് ഏത് നെഗറ്റീവ് സാഹചര്യത്തിലും പോസിറ്റീവായി ഇരിക്കുവാനുള്ളൊരു സമ്മർദ്ദമാണ്. ഒരു സ്ഥലത്തിങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, ഒരു വീട്ടിലോ മറ്റോ തീ പിടിച്ചു, ആ തീ നമ്മളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ നമ്മളും കൂടെ ചാമ്പലായി പോകും. അപ്പോൾ നിങ്ങളോടൊരാൾ പറയുകയാണ്, പോസിറ്റീവായി ചിന്തിക്കൂ, പോസിറ്റീവായി ചിന്തിക്കൂ, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, പേടിക്കണ്ട, എല്ലാം മംഗളത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആ തീ കത്തി കത്തി വരുന്ന സമയത്ത് അവിടെ ഇരിക്കണോ, കയ്യിൽ കിട്ടിയ സാധനങ്ങൾ എടുത്തിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കണോ? ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. പോസിറ്റീവ് അമിതമായി ചിന്തിച്ച് ചിന്തിച്ച് ജീവിതത്തെ ഒരു നെഗറ്റീവായി സിറ്റുവേഷനിൽ കൊണ്ടുപോയി ചെന്ന് എത്തിക്കാനാണെങ്കിൽ പിന്നെ അതിനെ positivity എന്ന് നമ്മൾ എങ്ങനെ വിളിക്കും? അതുകൊണ്ട് positivity ഒരിക്കലും ഭീകരമായൊരു സാഹചര്യത്തിലും പോസിറ്റീവായി ചിന്തിച്ചിരിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു മൂഢ ചിന്താഗതി ആയിരിക്കരുത്. സാഹചര്യത്തിനോടൊപ്പം എങ്ങനെ പൊരുത്തപ്പെടണം, അല്ലെങ്കിൽ സാഹചര്യത്തിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ചിന്തിക്കുവാനുള്ള ക്ലാരിറ്റിയുടെ പേരായിരിക്കണം positivity. എന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ അടിച്ചമർത്തുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് positivity അല്ല, ഒരു തരം സമ്മർദ്ദത്തിൻ്റെ പ്രാക്ടീസാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഭാരങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ബഹുമാനിക്കുക. നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാം സൊസൈറ്റിയിൽ എപ്പോഴും പ്രകടിപ്പിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളുടെ ഇമോഷൻസിന് ഈ ലോകത്തിൽ പ്രകടീഭവിക്കുവാൻ ഒരു അവസരവും കിട്ടാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മണ്ണിട്ട് മൂടാതിരിക്കുക. കുറച്ചൊക്കെ നിങ്ങളെ എക്സ്പ്രസ് ചെയ്യുവാനും കൂടെ ശ്രമിക്കുക. അതിനൊട്ടും നിങ്ങൾക്ക് സാധിക്കാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളതെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്നും മാറിപ്പോവുക. ഇതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുന്നതുകൊണ്ടുണ്ടാവുന്നതല്ല. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ട് മാറുകയുമില്ല. ജീവിതത്തിൽ ചിലപ്പോൾ ചില ആളുകളെ മാറ്റേണ്ടി വരും, ചില സാഹചര്യങ്ങളെ മാറ്റേണ്ടി വരും, ചില രാജ്യം തന്നെ മാറിപ്പോകേണ്ടി വരും, ചില സ്വഭാവങ്ങൾ മാറ്റേണ്ടി വരും, ചില നടപടികൾ മാറ്റേണ്ടി വരും, ചില വിശ്വാസങ്ങൾ മാറ്റേണ്ടി വരും, ചില അറിവുകൾ മാറ്റേണ്ടി വരും. ഇങ്ങനെ എന്ത് മാറ്റണമോ അത് മാറ്റിയിട്ട് അവിടെ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക. എല്ലാത്തിനും പോസിറ്റീവ് ചിന്ത, നെഗറ്റീവ് ചിന്ത, അല്ലെങ്കിൽ പോസിറ്റീവ് energy, നെഗറ്റീവ് energy, ഈ രണ്ട് കാര്യത്തിൽ കൊണ്ടുപോയി ക്ലെയിം ചെയ്യാതിരിക്കുക. കുറച്ചുകൂടെ പ്രാക്ടിക്കലായി ചിന്തിക്കുക. അവസാനമായി വീണ്ടും പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടോക്സിക് positivity പ്രാക്ടീസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീണ്ടും കാണാം.